ഡിയർ ഫ്രണ്ട്സ്, പഴുത്ത് തുടങ്ങുമ്പോൾ ചുവപ്പും നന്നായി പഴുക്കുമ്പോൾ കറുപ്പ് നിറവുമാണ് മൾബറിക്ക്. ഈ പഴുക്കാത്ത പഴങ്ങൾ വെള്ള, പച്ച അല്ലെങ്കിൽ ഇളം മഞ്ഞ നിറമായിരിക്കും. പഴുക്കുമ്പോൾ ഈ പിങ്ക് നിറത്തിൽ നിന്ന് ചുവപ്പിലേക്കും നന്നായി പഴുക്കുമ്പോൾ കറുപ്പ് നിറവും. ചെറിയ പൊക്കത്തിലും വളരെ ഉയരത്തിലും വളരുന്ന വിവിധ ഇനം മൾബറികളുണ്ട്. എത്ര ഉയരത്തിലാണെങ്കിലും കായ്കൾ ശേഖരിക്കാൻ എളുപ്പമാണെന്നതാണ് ഈ മൾബറിയുടെ പ്രത്യേകത. പട്ടുനൂൽപ്പുഴുക്കളുടെ ഇലയ്ക്ക് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്ന മോറസ് ആൽബയും പഴങ്ങൾക്ക് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്ന മോറസ് നൈഗ്ര എന്ന ഇനവുമാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ഇത് മോറസ് നൈഗ്ര എന്ന ഇനമാണെന്ന് തോന്നുന്നു. 4 വർഷങ്ങൾക്ക് മുമ്പേ ഒരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് ഒരു തൈ നട്ട് 2 വർഷം രണ്ടര കഴിഞ്ഞപ്പോൾ തന്നെ പൂക്കാനും കായ്ക്കാനും തുടങ്ങിയതാണ്. ചെടി അനക്കുമ്പോൾ തന്നെ പഴുത്ത കായ്കൾ തുരുതുരേ വീഴാൻ തുടങ്ങി. ഇതുപോലെ കൈകൊണ്ട് പറിച്ചെടുക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ കുലുക്കിയെടുക്കുന്ന രീതിയിലോ ആണ് മൾബറിയുടെ വിളവെടുപ്പ്. തോട്ടങ്ങളിലാണെങ്കിൽ മരച്ചുവട്ടിൽ ഷീറ്റ് വിരിച്ച് മരം കുലുക്കിയാണ് പഴങ്ങൾ ശേഖരിക്കുന്നത്. ഇവിടെ കുലുക്കിയെടുക്കുന്ന കാര്യം ആലോചിക്കേണ്ട. പറിക്കുന്നതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ കഴിച്ചുകൊണ്ട് തന്നെ വേനലിനെ വകവെക്കാതെ മൂത്തതും പഴുത്തതുമായ പഴങ്ങളെല്ലാം പറിക്കാമെന്ന് വിചാരിച്ചു. അധികം കഴിച്ചാൽ ഒരു മത്ത് പിടിച്ച അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെയാവാം ഈ കൊറിയ, ജപ്പാൻ, ചൈന എന്നിവിടങ്ങളിൽ വളരെ പ്രചാരമുള്ള പഴച്ചാറുകൾ ഉണ്ടാക്കുന്നതിന് ഈ പഴമാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ഈ കുഞ്ഞൻ പഴം എത്ര മാത്രം ആരോഗ്യകരമാണെന്ന് പലർക്കും അറിയില്ല. അറിഞ്ഞാൽ ഒരു മൾബറി ചെടി നട്ടുപിടിപ്പിക്കാനും നിങ്ങൾ മറക്കില്ല. അത്രക്കുണ്ട് ഈ പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. പ്രമേഹ രോഗികൾക്ക് പോലും കഴിക്കാവുന്ന മൾബറി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കണ്ണിൻ്റെ കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും മാത്രമല്ല ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും വിളർച്ച തടയാനും ഫലപ്രദമായൊരു കായ്ക്കനി തന്നെയാണ് മൾബറി. വിത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ ചീര വിത്ത് പോലുള്ള വിത്തായിരിക്കും. ഇത് വിത്ത് മുഖേനയോ കമ്പ് മുറിച്ച് നട്ടോ പുതിയ തൈകൾ ഉണ്ടാക്കാം. ഇവിടെ ഞാനിപ്പോൾ മുറിച്ചെടുത്ത ഈ 4 കമ്പുകൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാനുള്ള കാലതാമസം കൊണ്ട് ഈ കമ്പുകൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഗ്രോ ബാഗിലും മേൽമണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, എല്ലുപൊടി എന്നിവയെല്ലാം ചേർത്ത് ഒരു മിശ്രിതം നിറച്ച് ചെറിയ കുഴിയുണ്ടാക്കി നട്ടിരിക്കുകയാണ് ഈ 4 കമ്പുകൾ. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു കമ്പിൽ വേര് പിടിച്ച് തളിരിലകൾ ഉണ്ടാകാൻ തുടങ്ങി. കൂട്ടത്തിൽ നമ്മളെ അതിശയിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ നോട്ട്സിനിടയിലും നിറയെ പഴങ്ങൾ. ഇത് ഒരു കൗതുക കാഴ്ചയായി തോന്നി. മറ്റ് 3 കമ്പുകളും നട്ട അവസ്ഥയിൽ തന്നെ. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാമത്തെ കമ്പിലും ഓജസ്സോടെ തേജസ്സോടെ തന്നെ നിറയെ കായ്കളോടെ തളിരിലകൾ വരാൻ തുടങ്ങി. ഈ അടുത്ത ഗ്രോ ബാഗിലൊന്ന് കമ്പുകളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കമ്പുകൾ ഉണങ്ങിയിട്ടില്ല എന്ന് മനസ്സിലായി. മുള വരുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ മണ്ണിലെ താപനില കുറച്ച് ഈർപ്പം നിലനിർത്താൻ സഹായിക്കും വിധം ചെടികൾക്ക് ചാണകപ്പൊടിയും കമ്പോസ്റ്റും വെള്ളവും വളവും എല്ലാം കൊടുത്ത് ചെടികൾ കൂടുതൽ കരുത്തോടെ വളരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാം. അങ്ങനെ നേരിട്ടുള്ള സൂര്യപ്രകാശം ഒഴിവാക്കി ഒരു ഷെയ്ഡുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അനുയോജ്യമായ സമയവും കാലാവസ്ഥയും നോക്കി നമുക്ക് പറമ്പിലേക്ക് മാറ്റി നടാം. Thank you, thank you for watching.